ഹലോ ഹായ്. അപ്പൊ ഇന്ന് ഞാൻ ചോറിന്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്ന് എനിക്ക് ചോറെടുക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. കാരണം ഇന്ന് തനി നാടൻ കുറച്ച് ഉച്ചയൂണ് തട്ടത്തിച്ചോറൊക്കെ കൊടുത്തു വിടത്തില്ലേ, അതാണ്. രാവിലെ ഞാൻ ചാച്ചൻ ഉണ്ടാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് പറയാം. അപ്പം ദാ നല്ല കുത്തരിച്ചോറ്, നല്ല സൂപ്പർ കുത്തരിച്ചോറ് കേട്ടോ. നാടൻ ചമ്മന്തി. നാടൻ എന്ന് ഉദ്ദേശിച്ചത് ഇതിനകത്ത് കുറച്ച് ഐറ്റംസ് ഉണ്ട്. തേങ്ങയും നമ്മൾ കനലിലിട്ടൊന്ന് ഒന്ന് ചുട്ടെടുത്ത ചമ്മന്തി സൂപ്പർ ടേസ്റ്റ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. ആ പച്ചപ്പൊന്ന് മാറിയിട്ടൊന്ന് അരച്ച് നോക്കണം. എന്നാട്ട് സമയമുള്ള സമയത്താണ് ഞാനങ്ങ് എനിക്ക് അതുകൊണ്ട് ഇന്ന് ഭയങ്കര സന്തോഷമുണ്ട്. പണ്ടത്തെ ഓർമ്മയാണത്. അപ്പോൾ അത്ര ടേസ്റ്റായി ചമ്മന്തിക്ക് കേട്ടോ. പിന്നെന്താ, നമ്മുടെ നാടനല്ലേ, അപ്പം നമുക്ക് നല്ല നാടൻ എന്താ പാവയ്ക്ക മെഴുക്ക് പുരട്ടിയത്, നമ്മുടെ ടേസ്റ്റി ഒടിയമ്പയർ തോരൻ. ചില സ്ഥലത്തൊക്കെ അച്ചിങ്ങ എന്ന് പറയും. ദാ കുടുമുട്ട, മുട്ട പൊരിച്ചത്. അച്ചാറില്ലാതെ എന്താ ഉച്ചയൂണല്ലേ. അപ്പോൾ ഒരു നാരങ്ങയുടെ നല്ല രണ്ട് നാരങ്ങ അച്ചാർ. എനിക്ക് നല്ല വിശപ്പുണ്ട്, കാരണം ഞാനും എൻ്റെ മണിക്കുട്ടനും കൂടെ ഞങ്ങളൊരു സ്ഥലത്തൊക്കെ പോയിട്ട് വന്ന് നിന്നിട്ട് കഴിക്കാൻ എടുക്കുമോ. കറി കണ്ടപ്പോൾ തന്നെ കൊതി വന്നിട്ടിരിക്കും കേട്ടോ. അപ്പം ഇനി അടുത്ത രണ്ട് സാധനം കൂടെ കാണിക്കാം. ആ നമ്മുടെ കൊണ്ടാട്ട മുളക് വറുത്തത്. ഇതൊന്നും ഞാൻ എല്ലാ ദിവസവും ഒന്നും കഴിക്കത്തില്ല കേട്ടോ, വല്ലപ്പോഴേ ഉള്ളേ. ഇനിയാണ് നമ്മുടെ വല്ലപ്പോഴും മാത്രം ടേസ്റ്റ് ചെയ്യാൻ ഇവിടെ സമ്മതിക്കത്തുള്ളൂ ചാച്ചൻ. എന്താ നമ്മുടെ സ്വന്തം ഉണക്കമീൻ കേട്ടോ, ഉണക്കമീൻ. അത് ഞാൻ മുളക് കുരുമുളകൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തതാ കേട്ടോ. ഓ അടിപൊളി. അപ്പം ഇതൊക്കെയാ നമ്മുടെ ചോറ്, പിന്നെ നമ്മുടെ ചമ്മന്തി, പാവയ്ക്ക മെഴുക്കുവരട്ടിയത്, തോരന്, അച്ചാറ്, ഉണക്കമീൻ വറുത്തത്, കൊണ്ടാട്ടമുളക്, മുട്ട പൊരിച്ചത്. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് കാന്താരി ഉണ്ട്, ഉണ്ടമുളക് വരുമുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഞാൻ എടുക്കുന്നില്ല, ഇതുണ്ടായുണ്ട്. അപ്പൊ ഇതെല്ലാം കൂട്ടിയൊരു നല്ലപോലെ കുറച്ച് ചോറ് ഞാൻ എടുത്തുള്ളൂ, കഴിക്കാൻ പോവാ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.